എല്ലാ cricket പ്രേമികൾക്കും Criky Cricketിലേക്ക് സ്വാഗതം. നമ്മുടെ റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പിൽ India വീണു. ഇതൊരു ആൻറ്റി ക്ലൈമാക്സ്, സിനിമേനെ വെല്ലുന്ന ക്ലൈമാക്സ് ആയിരുന്നു എന്ന് വേണം പറയാൻ. ഒറ്റ റണ്ണ് പോലും സൂപ്പർ ഓവറിൽ എടുക്കാൻ സാധിച്ചില്ല. ബംഗ്ലാദേശ് ജയിച്ചതാണെങ്കിൽ വൈഡുമായിപ്പോയി. വേണ്ടി India ബംഗ്ലാദേശിനെ ബൗളിങ്ങിൽ ബംഗ്ലാദേശിനെ ബാറ്റിങ്ങിൽ അയക്കുകയായിരുന്നു ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി ഓപ്പണർമാർ മികച്ച തുടക്കമാണ് നൽകിയത്. നൂറ്റി തൊണ്ണൂറ്റി നാലിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിൽ പിടിച്ചു കിട്ടുകയായിരുന്നു India. ഒരു നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപതിലോളം ഒതുക്കാവുന്ന സ്കോറാണ് നൂറ്റി തൊണ്ണൂറ്റി നാലില് എത്തിച്ചത്. അവസാന രണ്ട് ഓവറിൽ വന്നത് അമ്പത്തിയഞ്ച് റണ്ണാണ് അവസാന രണ്ട് ഓവർ ബംഗ്ലാദേശ് അടിച്ചു കൂട്ടിയത്. ബംഗ്ലാദേശിന് വേണ്ടി അഭിമാൻ സോഹൻ നാൽപ്പത്താറ് പന്തിൽ നിന്ന് അറുപത്തി നാല് റൺസ് അടിച്ചിരുന്നു. ഷൻ ആലം പതിനാറ് പന്തിൽ നിന്ന് പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺ അടിച്ചു. പിന്നെ അവർക്ക് വേണ്ടി പൊളിച്ചടുക്കിയത് ഖറൂവാണ്. അവൻ പതിനെട്ട് പന്തിൽ നിന്ന് നാൽപ്പത്തി എട്ട് റൺസ് അടിച്ചിരുന്നു. യാസർ അലി ഒമ്പത് പന്തിൽ നിന്ന് പതിനാറ് റണ്ണായിട്ട് പുറത്താകാതെ നിന്നു. അങ്ങനെ അവർ നൂറ്റി തൊണ്ണൂറ്റി നാലിലേക്ക് ടീമിനെ എത്തിച്ചു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് India എ തട്ടുപൊളിപ്പൻ തുടക്കമാണ് നൽകിയത് ഓപ്പണർമാർ. അവസാന രണ്ട് ഓവറിൽ തന്നെ വൈഭവ് സൂര്യവൻശി പതിനാല് ബോളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് റൺസ് റൺസ് എടുത്തു. പിന്നെ ഷാരി ആവട്ടെ ഇരുപത് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് റണ്ണും അടിച്ചു കൂട്ടി. നാലാമത്തെ ഓവറിൽ തന്നെ അമ്പത് കടന്ന് നിന്ന് ഓപ്പണിംഗ് സഖ്യം അമ്പത് എടുത്തു. പക്ഷെ ആ ഓവറിൻ്റെ ലാസ്റ്റ് പന്തിൽ വൈഭവ് സൂര്യവൻശി പുറത്തായിരുന്നു. വൈഭവ് സൂര്യവൻശി പൊളിച്ചടുക്കിയ പ്രകടനം കാഴ്ചവെച്ചു. വെറും പതിനഞ്ച് ബോളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് റണ്ണ് എടുത്തു. അവൻ്റെ കൂടെ ഓപ്പണിംഗ് സഖ്യം ഇറങ്ങിയ പ്രിയാൻഷ് ആര്യ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തിനാല് അടിച്ചിരുന്നു. ഇന്ത്യക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കാതെ പോയി. നമീന്ദർ ഏഴ് റൺസ് എടുത്ത് മടങ്ങി. എന്നാൽ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്നാണ് ക്യാപ്റ്റൻ അടിച്ചത്. രേഖാൽ വദര ഇരുപത്തൊ ഇരുപത്തി മൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തൊമ്പത് റണ്ണും അടിച്ചുകൂട്ടി. സോറി, ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തി രണ്ട് റൺസ്. രമൺദീർ പതിനൊന്ന് പന്തിൽ നിന്ന് പതിമൂന്ന്, അശുതോഷ് ശർമ്മ പതിനൊന്ന് പന്തിൽ നിന്ന് പതിനേഴ് റണ്ണെടുത്തു. ഹർഷദേവ് ഒരു പന്തിൽ നിന്ന് മൂന്ന് റൺസ്. എന്തായാലും ഒപ്പത്തിനൊപ്പം അടിച്ചു നിന്നു. അവസാനം പന്തിൽ ആ വിജയ റണ്ണ് കുറിക്കാൻ സാധിച്ചില്ല. ഒരു ബോളിൽ നിന്ന് മൂന്ന് റൺസ് നാല് റൺസ് വേണ്ടിയിരുന്നു. ബൗണ്ടറി കണ്ടെത്താൻ സാധിച്ചില്ല. മൂന്ന് ഓടിയെടുക്കുകയായിരുന്നു. India നൂറ്റി തൊണ്ണൂറ്റി നാലിലെത്തി. രണ്ട് ടീമും ഒരു സ്കോറിലായിപ്പോൾ സൂപ്പർ ഓവർ. അങ്ങനെയാണ് സൂപ്പർ ഓവർ വന്നത്. സൂപ്പർ ഓവറിൽ നമ്മുടെ പ്രതീക്ഷ ആകെ തെറ്റിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. സൂപ്പർ ഓവറിൽ നമ്മുടെ ക്യാപ്റ്റൻ തന്നെ ഓപ്പണിങ് വന്നു വന്നു. തെറ്റായ തീരുമാനം കാരണമാണ്, ജിതേഷ് ശർമ്മയുടെ തെറ്റായ തീരുമാനം തന്നെയാണ് ഇന്ത്യയുടെ തോൽവിക്ക് പ്രധാന കാരണം. ജിതേഷ് ഫസ്റ്റ് ബോളിൽ തന്നെ ഗോൾഡൻ ഡക്കാവുന്നു. പിന്നീട് വന്ന് അശുതോഷ് ശർമ്മയും ഡക്ക ഡക്കായി മടങ്ങുന്നു. ആ പരമ്പരയിൽ പൊളിച്ച പ്രകടനം നടത്തിയ വൈഭവ് സൂര്യവൻശി ഇരിക്കുമ്പോഴാണ് ജിതേഷ് ശർമ്മയും നന്ദീപും ഓപ്പണിംഗ് ഇറങ്ങിയെന്ന് ഓർക്കുക വേണം. ഒറ്റ റണ്ണോട് അടിക്കാൻ കഴിയാതെ രണ്ട് പന്ത് കേവലം രണ്ട് പന്തിൽ ഇന്ത്യയുടെ സൂപ്പർ ഓവർ ബാറ്റിംഗ് തീർത്തു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ബംഗ്ലാദേശ് ആവട്ടെ ഒറ്റ റണ്ണും എടുക്കാതെ India വൈഡിലൂടെ മത്സരം ബംഗ്ലാദേശിന് അനുകൂലമാക്കി കൊടുത്തു. മറുപടി ബാറ്റിംഗ് യാസ് റജീനെ പുറത്താക്കി സുദേഷ് ശർമ്മ തുടങ്ങിയെങ്കിലും പിന്നാലെ വൈഡ് വരുന്നു, കാര്യങ്ങളൊക്കെ ഇന്ത്യയുടെ കൈവിടുന്നു. റൈസിംഗ് Asia Cup ഇൽ നിന്ന് India പുറത്തായിരിക്കുന്നു. സെമിയിൽ ബംഗ്ലാദേശിനോട് തോറ്റ് India പുറത്തായിരിക്കുന്നു. ലാസ്റ്റ് Criky Cricketലെ പുത്തൻ വാർത്തകൾ.